ഇബിനാൽ എതിരാണ് പഴയ മൗലിന് ഇപ്പോഴത്തെ മൗലിദല്ല എതിരാണ് അദ്ദേഹത്തിന്റെ ഉസൂൽ അനുസരിച്ച് ആ മൗലിദ് മൗലിത്തും ഹറാമും നിഷിദ്ധവും അതിൽ പങ്കെടുക്കാൻ പാടില്ല അതാ ഞാൻ പറയാം അദ്ദേഹത്തിന്റെ ഫത്താവ ഹബീസ് എല്ലാവർക്കും ഈ സമസ്തക്കാർക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട കിതാബാ ഫത്താവീസിന്റെ എൺപതാമത്തെ പേജിൽ അദ്ദേഹം പറയുകയാണ് മറ്റൊരു സംഗതി ഇങ്ങനെ പറഞ്ഞു വന്നതിന്റെ ശേഷം ഒരുപാട് ആളുകൾ ചെയ്തു വരുന്ന ഒരു സംഗതി അപ്പൊ ഒരുപാട് ആളുകൾ അമേരിക്കയിലുണ്ട് ഓസ്ട്രേലിയയിലുണ്ട് കാരന്തൂരുണ്ട് ചളാരി ഉണ്ട് അതൊന്നും നീന് തെളിവല്ലാന്ന് തിരിഞ്ഞില്ലേ ഒരുപാട് ആളുകൾ ചെയ്തു വരുന്ന ഒരു സംഗതി ഉണ്ട് നബീഷുടെ ജനനവുമായി ബന്ധപ്പെട്ട കഥ മൗലിദിന് ഇങ്ങോട്ട് വരുമ്പോ എല്ലാരും കൂടി അങ്ങോട്ട് എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു പരിപാടി അതും വിധത്തു ആകുന്നു ഹറാമാണ് ചെയ്യാൻ പാടില്ല കാരണം എന്താ പറഞ്ഞെന്നറിയോ ചെയ്യരുത് നല്ല പറഞ്ഞെന്നല്ല അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഹദീസിനില്ലേ പിന്നെന്താ ഞങ്ങൾ അതല്ല പറഞ്ഞു പിന്നെ ഒരു ൊടി പോലും എന്തെങ്കിലും പുൽക്കൊടി അതേ നേരത്തെ പറഞ്ഞൊരു മസാലയുണ്ട് നബിസാഹിഷ് അതാ അമർലഹി എന്ന ആയത്ത് വന്നപ്പോൾ വെപ്രാളപ്പെട്ട് എഴുന്നേറ്റ് നിന്നു എന്നിട്ട് പിന്നീട് ഫലാ തസ്താ ജിലു തസ്തൂഹു എന്ന കണ്ടന്റ് ഭാഗം വന്നപ്പോൾ പിന്നെ ആ വെപ്രാളം നീങ്ങിപ്പോയി പിന്നെ നബിയും സഹാബത്ത് എഴുന്നേറ്റിട്ടില്ല അപ്പൊ എഴുന്നേൽക്കാന്നുള്ളതിന് ചെറിയ പുൽക്കൊടി എന്ന് പറയാൻ പറ്റുന്ന എങ്കിലൊന്നും എന്തെങ്കിലും ഒന്നുണ്ടല്ലോ എന്നിട്ട് പോലും അവിടെ പറഞ്ഞിട്ടുണ്ട് ഓർത്തിന അപ്പൊ അത്താമീന്ന് എന്ന് പാരായണം ചെയ്യുമ്പോൾ എഴുന്നേറ്റ് നിൽക്കരുത് റസൂറുള്ള എഴുന്നേറ്റ് നിന്നിട്ടുണ്ടായിരുന്നു ഒരിക്കൽ എന്നിട്ട് പോലെ എഴുന്നേറ്റ് നിൽക്കരുത് അപ്പൊ ഒരു തെളിവുണ്ടായിട്ട് പോലും ഇത് വാഹിബിയുടെ അസ്ബാബു റസൂൽ പറയുന്ന ഒരു സംഗതിയാണ് സഹിഹാണോ അല്ലെന്നുള്ളതൊക്കെ മറ്റൊരു വിഷയം പക്ഷെ അങ്ങനെ ഉണ്ടായിട്ട് പോലും എഴുന്നേറ്റ് നിൽക്കരുത് എന്ന് ഹൈക്കി പറയാം എന്നാൽ ഈ ഉടായിപ്പ് മൗലിദിന് എന്ത് പുൽക്കൊടി ഉള്ളത് ഒരു പുൽക്കൊടിയുമില്ല പിന്നെ അങ്ങനെ എഴുന്നേറ്റ് നിൽക്കേറ്റ് ജനങ്ങൾ ഇത് ചെയ്യുന്നത് നമുക്ക് അറിയാമല്ലത് സ്നേഹവും ബഹുമാനവും പറഞ്ഞിട്ട് തന്നെയാണ് എല്ലാ കൂടായ്പബിലി സലാമത്തുല്ലാഹി അലൈഹി വിവരദോഷികളെ കൊണ്ട് ചെയ്യിപ്പിക്കാറുള്ളത് പ്രവാചകനെ അവഹേളിക്കുന്നു അവഹേളിക്കുന്നുവെന്ന ആര ചെയ്യ കടുത്തീങ്ങളല്ലാതെ മുസ്ലിം അങ്ങനെ ചെയ്യൂലല്ലോ എന്നിട്ട് ഫൽ അലി പറയണം വിവരമില്ലാത്തവർക്ക് ഉദറുണ്ടാകാം വിവരമില്ലാത്ത ജാഹിര്യങ്ങൾക്ക് ഉതിരുണ്ടാവും ഉദറുണ്ടാകുന്നത് മാത്രമല്ല ചിലപ്പോൾ ഒരു കൂലിയും കിട്ടും ഏ റസൂൾദാനോടുള്ള ബഹുമാനം അല്ലേ അപ്പൊ ഇബിനു തൈമിയ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ മാതിരി സംഗതിയാണ് വിവരമില്ലാത്ത ജാഹിലീങ്ങൾ ചിലപ്പം പ്രവാചക സ്നേഹം എന്ന പേരിൽ പലതും ചെയ്യും അപ്പൊ അത് ഹറാമായ അല്ലാത്ത ഒരു സംഗതിയാണെങ്കിൽ പെരുന്നേറ്റ് നിൽക്കാനുള്ളത് ഹറാമല്ലല്ലോ അപ്പൊ ഹറാമല്ലാത്തൊരു സംഗതിയാണ് പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ ചെയ്യുന്നതാണ് അപ്പൊ വിവരമില്ലാതെ ചെയ്യുന്നതാണ് അപ്പൊ ചിലപ്പോൾ കൂലി കിട്ടും അതാണ് തൈമിയ നേരത്തെ പറഞ്ഞു എന്ന് പോയി ഉദ്ധരിക്കുന്നത് ഇബിനെ ഹൈത്തമ്യൂ എന്ന് പറയുന്നു ചെയ്യാൻ പാടില്ല ഒരു പുൽക്കൊടി പോലും തെളിവില്ല ബിദുഅത്താണ് വഹുവായുല്ലം എന്ന് പറഞ്ഞതിന്റെ ശേഷം പറയാം കഴിവുണ്ട് പേരില് പ്രവാചക സ്നേഹമാണല്ലോ അതിന്റെ ബേസ് അതിന്റെ പേരിലും എന്നാൽ തലപ്പാവും വെച്ചിട്ട് പണ്ഡിത കോലങ്ങളായിട്ട് ആളുകളെ മുമ്പിൽ വിവരമില്ലാതെ വിവരമുണ്ടായിട്ടും വിവരമില്ലാത്തവരെ പോലെ നടിക്കുന്ന ആളുകൾക്ക് ഒരു എക്സ്ക്യൂസും ഇല്ല അവര് കൊടും കുറ്റവാളികളാണ് എന്തിന്റെ പേരിൽ അത് പറഞ്ഞത് നബിദിന നബി നബിദിനാസങ്ങളുടെ പേരിൽ സന്തോഷിക്കുന്ന സദസ് ഉണ്ടാക്കി ആ സദസ്സിൽ പ്രസവത്തെ കുറിച്ച് ജനനത്തെ കുറിച്ച് പറയുന്ന ആ രംഗത്ത് ഒന്ന് എഴുന്നേറ്റ് നിന്ന് പോയതിന്റെ പേരിലാണ് പി ആക്രോശിക്കുന്നത് മുഴുവൻ അൽ അൽഫത്താവൽ ഹദീസിയുടെ എൺപതാമത്തെ പേജിൽ ഞാൻ ചോദിക്കട്ടെ ഇങ്ങനെ ഒരു ചെറിയ പുൽക്കൊടി എങ്കിലതിലുണ്ടല്ലോ എന്ന് പറഞ്ഞു എഴുന്നേറ്റില്ലേ പിന്നീട് എഴുന്നേറ്റില്ലെങ്കിലും എന്നാൽ ഒരു പുൽക്കൊടി പോലും ഇല്ലാത്ത ഈ പരിപാടിക്ക് എങ്ങനെയാണ് ഈ ബുനദർ ഹൈ തമി പറയാ അപ്പൊ ഇബിനുൽ ഹൈത്തമിയുടെ നിദാനം അനുസരിച്ച് അടിസ്ഥാനം അനുസരിച്ച് ഉസൂൽ അനുസരിച്ച് പണ്ടുള്ള മൗലിദുകൾ തന്നെ ഹറാമും നിഷിദ്ധവും വിദുതത്വമാകുന്നു ഇപ്പോഴത്തെ മൗലിദാണെങ്കിൽ ഒരു തർക്കവും ആധുനിക കാലത്തെ സമസ്തക്കാരുടെ സൂപ്പികളുടെ മൗലിദ് ഹറാമും ബിദുതത്വം എന്നുള്ളതിൽ ലോകത്ത് ഒരു പണ്ഡിതനും തർക്കമില്ല അഷ്വരി ആവട്ടെ മറ്റു നാല് മധുഹബിന്റെ ഉള്ളിലെ ഏതെങ്കിലും പണ്ഡിതന്മാരാവട്ടെ ഒരാൾക്കും തർക്കമില്ലാത്ത കാര്യമാണ് ഇപ്പോഴത്തെ മൗലിത് ഹറാമാണെന്നുള്ളത് അത് ഇബിനോജ് ഹൈക്കന്ന ഇവിടെ തന്നെ വേറെ ഉദ്ധരനിഷ നമ്മൾ പിന്നീട് വായിക്കും അപ്പോ ഫീലു കസീരിൻ ഫേനു എന്ന് പറഞ്ഞിട്ടാണ് ഇബിനോജ് ഉദ്ധരിക്കുന്നത് ഒരുപാട് ആളുകൾ ചെയ്യുന്നു എന്നിട്ടും അതിനെ തള്ളി പറഞ്ഞു എന്നാൽ അത് മൗലിതുമായി ബന്ധപ്പെട്ട് സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞത് അപ്പൊ സ്ഥിരപ്പെട്ട് അല്ലാതെ ഖുർാനിൽ ഇത് പാടില്ല എന്ന് പറഞ്ഞിരുന്നല്ല ഖുറാൻ വിലക്കിയിട്ടുണ്ട് ുഹാരിയിൽ വിലക്ക് വന്നിട്ടുണ്ട് എന്നൊന്നും അല്ല ന്യായം പറഞ്ഞത് പിന്നെ അതിൽ നാല് ചതുർ പ്രമാണങ്ങളിൽ നിന്ന് ഒരു പ്രമാണവും തെളിവ് വന്നിട്ടില്ല എന്റെ ക്ിയാസ് ആക്കിക്കൂടെ കഴിഞ്ഞോ എന്തെങ്കിലല്ല ഖിയാസിന്റെ ആൾക്കാർ ആശുറാൻ നിന്ന് പത്തിന് നോമ്പുണ്ട് അതുകൊണ്ട് സ്നേഹം കൊണ്ടാണ് നന്ദി കൊണ്ടാണ് അതുകൊണ്ട് നമുക്ക് അത് ചെയ്യാം ഇത് ചെയ്യാം എന്ന ക്യാസ് ചവറ്റുകൊട്ടയിലേക്ക് അറിയണം അത് തെളിവല്ല എന്ന് ഇബിനു ഹജർ ഹൈക്കം വ്യക്തമായിട്ടുള്ള സൂചിപ്പിക്കുകയാണ് കാരണം രേഖയിൽ കൃത്യമായി വരാത്ത ഒരു സംഗതിയെ നിങ്ങളാണ് ടിയാസ് ആക്കിയിട്ട് അതും ഉത്തമ നൂറ്റാണ്ടുകളിൽ ഒന്നും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത അവരുടെ വലിയ തലച്ചോറിൽ ഒരാളെ തലച്ചോറിൽ ഒതുക്കാത്ത ഒരു സംഗതി വിവരമില്ലാത്ത ആളുകള് പത്താം നൂറ്റാണ്ടിൽ വന്നിട്ട് അനുവദനീയമാക്കിയാൽ അത് നിങ്ങൾ ആരും സ്വീകരിക്കേണ്ട മക്കളെ ഉടായിപ്പാണെന്നാണ് ഇബുനാജൽ ഹൈത്തമി പറയുന്നത് അല്ലാതെ ഖുറാനില് അതിനെതിരില് വന്നിട്ടുണ്ട് വിലക്ക് വന്നിട്ടുണ്ട് എന്നല്ല ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട് പത്താം നൂറ്റാണ്ട് ലീബുനാഥ് ബൈ തമ്മി പറയാണ് ഫീലു കസീർ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട് ഇപ്പൊ അങ്ങനെയാണല്ലോ അത് സിറിയയിലുണ്ട് ഈജിപ്തിലുണ്ട് ജോർദാനിലുണ്ട് മൊറോക്കോയിലുണ്ട് അവിടുത്തെ രാജാക്കന്മാരെ സംഘടിപ്പിക്കുന്നത് ഭയങ്കര ഊതാണ് പുകയിപ്പിക്കുന്നത് ഭയങ്കര പരിപാടിയാണ് ഏഹ് അഞ്ഞൂറ് ആടിനെ ആയിരം കോയിന് ഏഹ് ഇരുന്നൂറ്റി അമ്പത് ചെമ്പ് കയറ്റി അങ്ങനെ മലിക്ക് മുതഫർ എന്നൊക്കെ അല്ലേ പറയുന്നത് അതിനെയാണ് അടിവേരറക്കുന്നത് ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല ഒരു സൊന്നിക്ക് ചെയ്യാൻ പറ്റൂല ഒരു പ്രവാചക സ്നേഹിക്ക് ചെയ്യാൻ പറ്റില്ല ഒരു മുത്തബി ഹുസുന്നക്ക് ചെയ്യാൻ പറ്റില്ല അത് കൂടായ്പാണ് അത് വിധത്താണ് പറയുന്നത് ഏതെങ്കിലും കട്ട വഹാബി അല്ല ഷെയ്ഖുലിസ്ലാം ഇബ്രിൻ തൈമി അല്ല മൗദൂദി അല്ല പറയുന്നത് ഇവരെല്ലാവരും തന്നെ ഏറ്റിപ്പിടിച്ചുകൊണ്ടുവരുന്ന ആദ്യത്തെ കിതാബ് എന്ന് പറയാൻ പറ്റുന്ന അൽഫാത്തൽ ഹദീസിയയിൽ അതിന്റെ കർത്താവ് സൂഫികളുടെ നേതാവ് ഷെയ്ഖുലിസ്ലാം ഇബിനു തേമിയുടെ ഭദ്ധവരിയായിട്ട് പ്രത്യക്ഷപ്പെട്ട ഇബ്നാജൽ ഹൈത്തമിയ ഇനിയെങ്കിലും എന്റെ ഹിതായത്ത് ഉദ്ദേശിക്കുന്ന സ്വർഗപ്രവേശനം ആഗ്രഹിക്കുന്ന അഹിൽ സുന്ന ജമാത്തിലാണ് എന്ന് പറഞ്ഞ് പുറംതിരിഞ്ഞ് നടക്കുന്ന വിവരല്ലാത്ത സാധുക്കളെ നിങ്ങൾക്ക് ഹിതായത്തിലേക്ക് വരാനുള്ള സമയമായി അള്ളാഹു തരട്ടെ സ്ഥലാ വലൈക്കും